Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രഭാവതിയെ ഹോസ്പിറ്റലിൽ നിന്നും തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ചന്ദ്രോത്ത് വീട്ടിൽ പ്രഭാവതി, ഭാർഗവി, രജനി, ഗൗരി, ഗിരീഷ്, നന്ദൻ, സിദ്ധു എല്ലാവരും നിൽക്കെ നമ്മുടെ സിദ്ധാർത്ഥനെ വിളിച്ച് മാറ്റി നിർത്തി നന്ദൻ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്കുണ്ടായ ഈ അപകടത്തിൽ അച്ഛൻ്റെ പാർട്ടിക്കാർക്കോ അച്ഛനോ എന്തെങ്കിലും പങ്കുണ്ടോ? മോനെ, നീ എന്നെ സംശയിക്കുവാണോ? രജനി മാത്രമേ ഹോസ്പിറ്റലിൽ വെച്ച് എന്നെ സംശയിച്ച് ചോദിച്ചിട്ടുള്ളായിരുന്നു. ഇപ്പം നീയും എന്നെ സംശയിക്കുന്നുണ്ടോ? എൻ്റെ പാർട്ടിയെ വിജയിപ്പിക്കാൻ വേണ്ടി എൻ്റെ ഭാര്യയെ തന്നെ ഞാൻ അപായപ്പെടുത്തുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മറിച്ചാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പ്രഭാവതിയുടെ പാർട്ടിക്കാർ തന്നെയായിരിക്കും പ്രഭാവതി ഇങ്ങനെ ആക്രമിച്ചതിൻ്റെ പിന്നിൽ. രാമപുരം നിയോജക മണ്ഡലത്തിൽ കെ ഡി എഫ് പാർട്ടി ഇതുവരെ ജയിച്ച ഒരു ചരിത്രമുണ്ടായിട്ടില്ല. വിജയത്തിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാൻ മടിക്കാത്ത പാർട്ടിയാണ്. ഇപ്പം വീണ് കിട്ടിയ അവസരം അവരങ്ങ് മുതലെടുക്കുക. ഭാർഗവിക്കാണെങ്കിൽ തീർത്താ തീരാത്ത കലിയാണ് ഇപ്പം ദേവികയോടുണ്ടായിരിക്കുന്നത്. കാരണം ദേവിക അരുന്ധതിയുടെ സ്ഥാനാർത്ഥിയാണ്. ഈ ഇലക്ഷന് ദേവികയുടെ പേര് നിർദ്ദേശിച്ചതും ദേവിക വിജയിക്കാൻ വേണ്ടി കാശ് ഇറക്കുന്നതും ഒക്കെ അരുന്ധതിയാണെന്ന് പ്രഭാവതി പറഞ്ഞ് ഭാർഗവിക്കറിയാം. മാത്രമല്ല, പ്രഭാവതിക്ക് ഇങ്ങനൊരു അപകടവും കൂടി പറ്റിയതിന് ശേഷം ഭാർഗവിക്ക് ദേവികയോടുള്ള കലി കൂടി. പ്രഭാവതി, ഗൗരി, രജനി എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നമ്മുടെ ഭാർഗവിയാണെങ്കിൽ ദേവികയെ കുത്തി പറയുന്നുണ്ട്, വിജയിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാൻ മടിക്കാത്ത ആൾക്കാർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. നമ്മുടെ തോളിൽ കൈയിട്ട് നിൽക്കുന്നവരായിരിക്കും നമ്മളെ മറഞ്ഞു നിന്ന് കുത്തുന്നത്. അതൊക്കെ കേട്ടിട്ട് ദേവികയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ഭാർഗവി ഉദ്ദേശിക്കുന്നത് തന്നെയാണെന്ന്. അങ്ങനെ മാറ്റി നിർത്തി നമ്മുടെ ദേവിക ഭാർഗവിയോട് പറയുന്നുണ്ട്, എന്നെ ഇങ്ങനെ കുത്തി നോവിക്കാതെ, ഞാനൊന്ന് കുത്തിയപ്പോൾ നിനക്ക് ഭയങ്കരമായിട്ട് വേദനിച്ചു അല്ലേ? അപ്പം നിന്റെ പാർട്ടിക്കാരും നീയും എൻ്റെ പ്രഭക്കുഞ്ഞിനെ തല്ലി അവശയാക്കിയപ്പോൾ എനിക്കെന്തുമാത്രം വേദന വരുവോടി? ഭാർഗവി ആൻറ്റി വിചാരിക്കുന്നത് പോലെ അമ്മയ്ക്കുണ്ടായ ഈ അപകടത്തിൽ എനിക്കൊരു പങ്കുമില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. നീ പുണ്യാളച്ചിയാണല്ലോ, നീ എൻ്റെ മുമ്പിൽ കൂടുതൽ നാടകമൊന്നും കളിക്കണ്ട, നിന്നെ ശരിക്കും എനിക്ക് മനസ്സിലായതാ. സിദ്ധു ആണെങ്കിൽ പ്രഭാവതിയെ കാണാൻ റൂമിലേക്ക് കയറി ചെന്ന സമയത്ത് പ്രഭാവതി ഒരു ഓൺലൈൻ മീഡിയക്കാർ വിളിക്കുന്നുണ്ട്. ഫോൺ സ്പീക്കറിലിട്ടിരുന്നത് കൊണ്ട് ആ പെൺകുട്ടി എന്താ പറയുന്നതെന്ന് വ്യക്തമായി സിദ്ധാർത്ഥനും കേൾക്കാമായിരുന്നു. പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, മേഡത്തിനുണ്ടായ ഈ അപകടത്തിൽ സിദ്ധാർത്ഥൻ സാറിനും പങ്കുണ്ടെന്ന് പറയുന്നു, അതിലെന്തെങ്കിലും വാസ്തവം ഉണ്ടോയെന്ന്. അത് കേട്ടതും പ്രഭാവതിയാണെങ്കിൽ തറപ്പിച്ച് സിദ്ധാർത്ഥൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഇങ്ങനൊരു ന്യൂസ് ഞാനും കേട്ടിരുന്നു എന്നും എന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചവരുടെ പിന്നിൽ സിദ്ധുവിൻ്റെ പാർട്ടിക്കാരാണെന്ന് പലരും പറയുന്നത് കേട്ടു. കേസ് അന്വേഷണം നടക്കുന്നുണ്ട്, അന്വേഷണത്തിൽ തൃപ്തയാണ് ഞാൻ. രാഷ്ട്രീയ സ്വാധീനമില്ലാതെ തന്നെ കുറ്റം ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി അങ്ങ് കോള് കട്ട് ചെയ്യുന്നുണ്ട്. പ്രഭയ്ക്കിപ്പോഴും എന്നെയും എൻ്റെ പാർട്ടിക്കാരെയാണ് സംശയമല്ലേ എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, എന്നെ രണ്ട് ഗുണ്ടകൾ അപായപ്പെടുത്താൻ ശ്രമിച്ച അന്ന് രാത്രി പോലും എന്നെ ഇലക്ഷന് മത്സരിപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ പാർട്ടി പ്രസിഡന്റിനെ കാണാൻ സിദ്ധു പോയിരുന്നില്ലേ? അപ്പം സിദ്ധാർത്ഥൻ പറയുന്നു, പോയിരുന്നു എന്ന് കരുതി തന്നെ ആക്രമിക്കാനൊന്നും ഞാൻ ആളെ പറഞ്ഞു വിട്ടിരുന്നില്ല. ദേവികയുടെ വിജയം ഉറപ്പിക്കാൻ എന്നെ ഏതു വിധത്തിലും ഇലക്ഷന് മത്സരിപ്പിക്കുന്നതിൽ നിന്നും പിന്മാറ്റാൻ ശ്രമിച്ചിട്ട് നടക്കത്തില്ലെന്ന് കണ്ടപ്പോൾ അവസാന മാർഗം പ്രയോഗിച്ചതായിരിക്കുമല്ലേ. സിദ്ധു കൂടുതലൊന്നും എന്നോട് സംസാരിക്കേണ്ട, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അങ്ങ് അവോയ്ഡ് ചെയ്ത് വിടുന്നുണ്ട് സിദ്ധുവിനെ. അതേസമയം രാത്രി അരുന്ധതിയും ത്യാഗരാജനും ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ പ്രഭാവതിയെ ഒരു രൂപത്തിലും ആക്രമിക്കാനോ വേദനിപ്പിക്കാനോ പോകരുത്, അതിനുശേഷം നമുക്ക് കളത്തിലിറങ്ങാം. ഇപ്പോൾ തന്നെ ത്യാഗരാജൻ്റെ ആൾക്കാർ പ്രഭാവതിയെ ആക്രമിച്ചതിൻ്റെ പേര് കുറേ സഹതാപ വോട്ട് അങ്ങോട്ടേക്ക് മറിയും. അതുപോലെ നമ്മുടെ ദേവികയുടെ വിജയത്തിനെ പ്രതികൂലമാക്കുന്ന ഒരു പ്രവൃത്തിയും ത്യാഗരാജൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത്. ഇനി എന്തൊരു കാര്യം ചെയ്യാൻ ഒരുങ്ങിയാലും ത്യാഗരാജൻ എൻ്റെയോ അല്ലെങ്കിൽ സി പിയുടെയോ അനുവാദം തേടിയിരിക്കണം. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ ത്യാഗരാജൻ പറയുന്നു, എനിക്കൊരു അബദ്ധം പറ്റി മേഡം, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു അബദ്ധം ഉണ്ടാകില്ല. ഞാൻ എന്ത് ചെയ്താലും മേഡത്തിനോടോ സി പിയോടോ ചോദിച്ചേക്കാം. രണ്ടടിയും ഭീഷണിയും കൊടുത്തു കഴിഞ്ഞാൽ മത്സരത്തിൽ നിന്നും പിന്മാറുമെന്ന് ഞാൻ കരുതി, അതുകൊണ്ടാണ് ഞാൻ ആളെ പറഞ്ഞു വിട്ടേ എന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നു, പ്രഭാവതിയാ അടിയോ ഭീഷണിയിലൊന്നും ഭയപ്പെട്ടു പോകുന്നവളല്ല. നമ്മുടെ പാർട്ടിയിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ പ്രഭാവതിക്കുണ്ടായ ഈ അപകടത്തിന് പിന്നിൽ ഞാനും താനും ഒക്കെയാണെന്ന്? ഇതുവരെ ആർക്കും അറിയില്ല മേഡം. അറിയരുത്, അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ അവർ ത്യാഗരാജനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്നൊക്കെ അരുന്ധതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രചരണം കൂടുതൽ ശക്തമാക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. എതിർ പാർട്ടിയും മുമ്പത്തെ പോലല്ല, ശക്തമായി തന്നെ പ്രചരണത്തിന് മുന്നിട്ടിറങ്ങുന്നുണ്ട്. ഗിരീഷിനെയാണ് അവർ ഇലക്ഷൻ കൺവീനറായിട്ട് നിയമിച്ചിരിക്കുന്നത്. അത് കേട്ട് അരുന്ധതി പറയുന്നു, പണത്തെക്കുറിച്ച് ഓർത്ത് ത്യാഗരാജനോ പാർട്ടിക്കാരോ വിഷമിക്കേണ്ട, ദേവിക വിജയിക്കാൻ എത്ര പണം ചെലവാക്കാനും ഞാൻ തയ്യാറാ എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു.